ഹായ് ഫ്രണ്ട്സ്, ഫസ്റ്റ് രണ്ട് മൂന്ന് സ്ലീവ് ഡിസൈനാണ്. അത് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് ലാസ്റ്റാണ് നെക്കിൻ്റെ വീഡിയോ, അത് കണ്ട് നോക്കാം കേട്ടോ. ഈ ചെയ്യുന്ന സ്ലീവ് ഡിസൈന് നമുക്ക് ഫ്രണ്ടിൽ, അതായത് കുർത്തയുടെ നൈറ്റിയുടെയൊക്കെ ഫ്രണ്ട് പോർഷനിലായിട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡിസൈന് നമ്മൾ നെക്കിൻ്റെ ഫ്രണ്ടിലേക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഈ വെക്കുന്നൊരു ഫ്രില്ല് അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം നെക്കിലേക്ക് ചെയ്യുമ്പോൾ. ഈ ചെയ്യുന്ന സ്ലീവ് ഡിസൈൻ ഇതേപോലെ വരുന്ന ലേസ് മേടിക്കാനായിട്ടൊക്കെ കിട്ടും. മീറ്റർ പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഇതേപോലെ വച്ചതിന് ശേഷം കറക്റ്റ് നമ്മുടെ നെക്കിൽ ചെയ്യുമ്പോഴും നെക്കിൽ നിന്ന് റൗണ്ട് ചെയ്ത് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം കൂടി, അതിൻ്റെ മേളിൽ വന്നിട്ട് നൂല് പോലെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു മെഴുകുതിരി വെച്ചിട്ട് അവിടെ ഒന്ന് കരിച്ചു കൊടുക്കണം. കരിച്ചു കൊടുക്കുമ്പോൾ ആ നൂല് പിന്നെ പൊന്തി വരത്തില്ല. പിന്നെ വെക്കുന്ന ബീഡ്സും അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ആ ബീഡ്സ് കുറച്ച് വലിയ ബീഡ്സ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ മേളിലത്തെ പാർട്ട് കവർ ചെയ്തിരിക്കൂ.
ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുർത്തയിലോ നൈറ്റിയിലോ ടോപ്പിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ബോർഡറാണോ ലേസ് വെച്ച് ചെയ്യുന്നെങ്കിൽ അതിലും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പതിനാറ് ഇഞ്ച് ലെങ്തിലുള്ള ഒരു പീസ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ സാരിയുടെ ബോർഡർ കട്ട് ചെയ്തിട്ടെടുത്തതാണ്. ഇതിൻ്റെ വീതി ഇപ്പോൾ മൂന്നേ മുക്കാലാണുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നത് നിങ്ങൾ അത്ര എടുത്താൽ മതി, ഒരുപാട് വീതിയായാൽ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ മൂന്നേ മുക്കാൽ തന്നെ വീതി മതിയായിരിക്കും. ഇനി ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് അരികിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇത് നല്ല വശത്തേക്ക് തിരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അത് വിട്ടുപോകരുത്, നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. നല്ല വശത്തേക്ക് തിരിച്ചിട്ടെടുക്കുമ്പോൾ ഒരു ബെൽറ്റ് പോലെയാണ് കിട്ടുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിൽ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റോ വെക്കുന്ന രീതിയോ ഒന്നും പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കറക്റ്റ് ആ ഒരു രീതി ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ബെൽറ്റിൻ്റെ ലെങ്ത് നമ്മൾ പതിനാറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടായിട്ട് ഒരേപോലെ ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വലതുവശം ഫോൾഡ് ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു മാർക്ക് ചെയ്ത് അതിന് നേരെ ആയിരിക്കണം. ദേ ഇതേപോലെ വേണം കറക്റ്റ് ഫോൾഡ് ചെയ്ത് വരേണ്ടത്. എന്നിട്ട് വേണം അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. അതിപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്ത വശവും ദേ ഇതേപോലെ ആ ഒരു ലൈനിന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണം കണ്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ആ ഒരു നെക്ക് ഡിസൈൻ കിട്ടുന്നത്. നെക്കിൽ നിന്ന് ഒരു ആറ് ഇഞ്ചൊക്കെ താഴ്ത്തിയിട്ട് വെച്ചാൽ മതിയായിരിക്കും. എന്നിട്ട് ദേ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് പോവേണ്ടത്. ഇനി അതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ഇതിൽ ബീഡ്സാണ് വെക്കുന്നത്. നിങ്ങൾക്ക് പോട്ടിൽ ബട്ടണോ ബട്ടൺസോ എന്ത് വേണമെങ്കിലും വെക്കാം. നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.